പീസ് വേണം, പീസ് വേണം,
പറ.
എനിക്ക് പീസ് വേണം.
Hello guys, welcome to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. എനിക്ക് അധികം സബ്സ്ക്രൈബേഴ്സൊന്നുമില്ല, ആകെ ഒരു നൂറിൽ കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സ് മാത്രമേ എൻ്റെ ചാനലിലുള്ളൂ. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് കൂടുതൽ വീഡിയോസ് ചെയ്യുന്നതിനും എൻ്റെ യൂട്യൂബ് ചാനൽ വളർത്തിക്കൊണ്ട് പോകാനും എനിക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാനിന്നിവിടെ ഒരു പിസ്സയാണ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് എൻ്റെ മോനൊരു പിസ്സ തിന്നണം എന്നുള്ളൊരു ആഗ്രഹം വന്നതുകൊണ്ട് ഞാൻ പിസ്സ ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ഞാൻ ഇതിനു മുന്നേ പിസ്സയൊന്നും അങ്ങനെ വീട്ടിൽ ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. കുറച്ച് യൂട്യൂബിലെ പിസ്സ വീഡിയോസൊക്കെ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. എന്നാൽ അതുപോലെ പെർഫെക്റ്റ് അതുപോലെ തന്നെയല്ല ചെയ്യുന്നത്, എൻ്റെയും കൂടി കുറച്ചുള്ള രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയാണ് ഞാൻ ചെയ്യുന്നത്. ആദ്യം ഞാനൊരു ബൗളിലേക്ക് പാലും അതിലേക്ക് പഞ്ചസാരയും ഉപ്പും ആവശ്യത്തിനുള്ള ഈസ്റ്റും കൂടി ചേർത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് ആ മിക്സ് മാറ്റി വെച്ചിരുന്നു. അതിനുശേഷമാണ് ഒരു കപ്പ് ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ബൗളിലേക്ക് എടുത്തതിന് ശേഷം അതിലേക്ക് ആ മിക്സും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ലോണം സ്പൂണിട്ട് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഞാനത് കൈകൊണ്ട് കുഴയ്ക്കുകയാണ് ചെയ്തത്. കൈ കൊണ്ട് നല്ലോണം കുഴയ്ക്കണം, കാരണം നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ട് നല്ല ബണ്ണിനൊക്കെ കുഴക്കുന്ന രീതിയിൽ നല്ല ഫ്ലഫി ആയിട്ട് വരാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മളൊരു പൊറോട്ടയ്ക്കൊക്കെ അടിക്കുന്ന പോലെ നല്ലോണം നമുക്ക് ഈ ബാറ്റർ തറ നമ്മുടെ ആ ഒരു കൗണ്ടർ ടോപ്പിലോട്ട് ഇട്ട് നല്ലോണം ഇങ്ങനെ പൊടിയിട്ട് കുഴച്ചെടുക്കാൻ പറ്റുവാണെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അല്ല നമുക്ക് ഇങ്ങനെ തന്നെ പാത്രത്തിൽ വെച്ച് തന്നെ നല്ല രീതിയിൽ കുഴച്ചെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഈ കയ്യിൽ ഒട്ടിപ്പിടിക്കുന്ന ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് ഓയിലും കൂടി യൂസ് ചെയ്തിട്ട് നമുക്ക് ആ മാവ് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാൻ ആ ഇത്തിരി ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു മാവിൻ്റെ പശ പശപ്പില്ലാതെ നല്ല രീതിയിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. നല്ല രീതിയിൽ മാവ് കുഴച്ചെടുക്കണം, കാരണം നല്ല നല്ല ഉള്ളിലോട്ടാക്കി മാവ് കുഴച്ചെടുക്കുന്തോറുമാണ് മാവ് നല്ല രീതിയിൽ റെസ്റ്റിങ്ങിന് വെക്കുന്ന സമയത്ത് നല്ല ഫ്ലഫി ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ മാവ് ഞാൻ നല്ല രീതിയിൽ ഇങ്ങനെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ മാവ് കുഴച്ചെടുത്ത മാവ് ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ്, മാക്സിമം ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും നമ്മളത് റെസ്റ്റിൽ വെക്കണം. കൂടുതൽ സമയം വെക്കാൻ പറ്റുവാണെങ്കിൽ ബെറ്റർ ആയിരിക്കും, കാരണം നല്ല ഫ്ലഫി ആയിട്ടുള്ളൊരു മാവ് നമുക്ക് കിട്ടും. നമ്മൾ ഈ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരു ഒരു ടീസ്പൂൺ ഒരു സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വെജിറ്റബിൾ ഓയിലോ അതിലേക്ക് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ റെസ്റ്റ് ഇരിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ആ മാവ് ഡ്രൈ ആവാതിരിക്കാൻ ബെറ്റർ ആയിരിക്കും. അത് ആണ്. അതിനുശേഷം നമ്മളൊരു നനഞ്ഞ തുണി കൊണ്ട്, അതായത് നനഞ്ഞ തുണി കൊണ്ട് ആ മാവിൻ്റെ പൊക്കത്തോട്ട് മൂടി വെക്കണം. ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഞാൻ എന്തായാലും മൂടി വെച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് മിനിറ്റ് ശേഷം എൻ്റെ മാവ് നല്ല നല്ല ഫ്ലഫി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും മാവ് എത്രത്തോളം നല്ല സോഫ്റ്റും നല്ല സ്ട്രക്ചർ അതിൻ്റെ വന്നിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. നല്ല സോഫ്റ്റായിരുന്നു മാവ്, നല്ല എയർ ബബിൾസൊക്കെ ആയിട്ട് നല്ല രീതിയിൽ നിന്നേച്ചിരുന്നു. ഞാനിതിലേക്ക് പിസ്സ സോസ് എന്ന രീതിയിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ സോയാ സോസിലേക്ക് കുറച്ച് കച്ചപ്പ്, അതായത് ടൊമാറ്റോ കച്ചപ്പ് ആഡ് ചെയ്തിട്ടുള്ളൊരു പിസ്സ സോസാണ് തയ്യാറായിരിക്കുന്നത്. വേറെ രീതിയിലുള്ള സോസും കാര്യങ്ങളൊന്നും ഇതിലോട്ട് ആഡ് ചെയ്തിട്ടില്ല. നമുക്ക് മാർക്കറ്റിൽ പിസ്സ സോസ് എന്ന രീതിയിൽ ബോട്ടിലൊക്കെ നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷെ ഞാനത് അങ്ങനെ യൂസ് ചെയ്തില്ല. ഞാൻ നോർമലി വീട്ടിലുണ്ടാക്കുന്ന രീതിയിൽ തന്നെ ചെറിയ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ സോയാ സോസിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ സോയാ സോസിലേക്ക് നമ്മുടെ കച്ചപ്പ് ഒരു മൂന്ന് നാല് ടീസ്പൂൺ കച്ചപ്പും കൂടി ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആ മിക്സിലേക്കാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ പിസ്സ ചെയ്യാൻ വേണ്ടി ഒരു നല്ല നോൺ സ്റ്റിക്ക്, അതായത് അടികട്ടിയുള്ള നോൺ സ്റ്റിക്ക് പാത്രമാണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ടൈപ്പ് നോൺ സ്റ്റിക്ക് പാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഞാൻ ഇത്രയും വലിയൊരു നോൺ സ്റ്റിക്ക് പാത്രം എടുത്തിരിക്കുന്നത്. നമുക്കതിലേക്ക് കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അടിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. കാരണം ഇത് നമ്മൾ അടുപ്പത്ത് വെക്കുന്ന സമയത്ത് അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. എന്നിട്ട് നമ്മുടെ ആ മാവ് നമ്മൾ ഈ ഒരു പാനിലേക്ക് നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. കാരണം നമ്മുടെ ആ പിസ്സയുടെ ഷേപ്പിലേക്ക് വരുന്നതിന് വേണ്ടി ആ മാവ്, ആ പൊങ്ങി വന്ന മാവ് നല്ല രീതിയിലൊന്ന് പരത്തി കൊടുക്കുക. ആ മാവ് പരത്തി നല്ല എല്ലാ ഭാഗത്തും ഈക്വൽ, അതായത് ഒരു ഭാഗത്ത് കട്ടി കൂടുതലും ഒരു ഭാഗത്ത് കട്ടി കുറവ് ആ ഒരു രീതിയിലാവരുത്. ഈക്വൽ ഈക്വലായിട്ടുള്ള രീതിയിൽ ആ മാവ് നല്ലോണം സെറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഫോർക്ക് ഉപയോഗിച്ച് എല്ലാ ഭാഗത്തും ഒന്ന് കുത്തി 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 കൊടുക്കണം. കാരണം നമ്മൾ ഈ ഫോർക്ക് ഉപയോഗിച്ച് കുത്തുമ്പോൾ നമ്മുടെ ഇതിലെ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അത് പോകുന്നതിനും നമ്മുടെ ആ അടിയിൽ നിന്നുള്ള ആ ഒരു നമ്മൾ ഹീറ്റ് കൊടുക്കുന്ന സമയത്ത് എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ഹീറ്റ് കിട്ടാനും ഈ ഒരു നമ്മളിങ്ങനെ ഫോർക്ക് കൊണ്ട് കുത്തുമ്പോൾ നമുക്കത് സെറ്റാവുന്നതാണ്. നമുക്ക് ആ ഒരു ഫോർക്ക് കൊണ്ട് എല്ലാ ഭാഗത്തും ഈക്വലാവുന്ന രീതിയിൽ നമ്മൾ ചെയ്ത ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കച്ചപ്പ്, അതായത് നമ്മളുടെ പിസ്സ സോസ് നമ്മുടെ എല്ലാ ഭാഗത്തും മാവിൻ്റെ എല്ലാ ഭാഗത്തും ആവുന്ന രീതിയിൽ നമുക്കൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമുക്ക് ആ ഒരു പിസ്സ സോസ് നമ്മുടെ എല്ലാ ഭാഗത്തും ഫില്ല് ആവണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു കഴിക്കുന്ന സമയത്ത് ആ ഒരു സോസിൻ്റെ ഫ്ലേവർ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ മൊത്തത്തിൽ ആ ഒരു പിസ്സ ആ ഒരു പിസ്സ സോസ് എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കുക. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു വേറൊരു ഇൻഗ്രീഡിയൻസാണ് ചേർക്കുന്നത്, മയോണീസാണ്. ഈ മയോണീസ് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തതാണ്. വെജിറ്റബിൾ മയോണീസായിട്ട് ഞാൻ വീട്ടിൽ തന്നെ ചെയ്തതാണ്, പുറത്തുനിന്നൊന്നും മേടിച്ചതല്ല. മയോണീസ് എൻ്റെ ഓരോ എനിക്കിഷ്ടമായതുകൊണ്ടാണ് ഞാൻ ചേർത്തത്. നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് കളയാം. അതിനുശേഷം ബാക്കി നമ്മൾ ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ചിക്കനും നമ്മളുടെ ചീസും കൂടി സെറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഭാഗത്തേക്ക് എല്ലാ ഭാഗത്തേക്കും ചീസും കൂടി ഇട്ടിട്ടുണ്ട്. ഞാൻ ഇതിൽ വേറെ വെജിറ്റബിൾസോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. കാരണം എൻ്റെ മോന് വെജിറ്റബിൾസ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമല്ല. അത് ഇടുവാണെങ്കിൽ അത് മാത്രം പെറുക്കി കളഞ്ഞിട്ട് ചിക്കൻ മാത്രം പെറുക്കി തിന്നും. അത് കാരണം ഞാൻ അതിലേക്ക് ചിക്കൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ചിക്കനും കുറച്ച് ചീസും മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. നമ്മളിത് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യുക. നമ്മൾ ഗ്യാസ് സ്റ്റൗവിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്യുക. അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ടുള്ള പീസ് സെറ്റായിട്ടുണ്ടാവും. നമ്മൾ പതിനഞ്ച് മിനിറ്റ് ശേഷം നമ്മൾ തുറന്ന് നോക്കുന്ന സമയത്ത് നമ്മളുടെ ചീസൊക്കെ ഓൾറെഡി മെൽറ്റായി നല്ല രീതിയിൽ ഇതായിട്ടുണ്ടാവും. പിന്നെ അതിൻ്റെ ചീസ് നല്ലോണം വലിഞ്ഞൊന്നും കിട്ടിയൊന്നുമില്ല. അപ്പം നമ്മുടെ ഹോം മെയ്ഡ് പിസ്സ ഇവിടെ സെറ്റായിട്ടുണ്ട്. കാണാനൊക്കെ കറക്റ്റ് ആ ഒരു കടയിൽ നിന്ന് മേടിക്കുന്ന പിസ്സ പോലെ തന്നെ ഉണ്ടായിരുന്നു. എൻ്റെ മോന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
എന്താണ് എന്താണ് അദ്ദേഹം ഇത്ര ഭ്രാന്തനായോ?
എങ്ങനെയുണ്ട്?
സൂപ്പർ.